എല്ലാവർക്കും നമസ്കാരം. അഭിയേട്ടൻ പറഞ്ഞ പോലെ തന്നെ പടത്തിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾ ചോദിക്കുമ്പോൾ പറയാട്ടോ. 22nd release. എപ്പോഴത്തേം പോലെ ഇപ്രാവശ്യം ഞങ്ങൾക്ക് സപ്പോർട്ട്
സിനിമ ചെയ്യുമ്പോൾ ഓരോ കഥാപാത്രങ്ങൾ ചെയ്യുന്ന സമയത്ത് ചെയ്യുന്ന കഥാപാത്രങ്ങൾ ഒരിക്കലും സാമ്യം തോന്നരുത്, അല്ലെങ്കിൽ ചെയ്യുന്ന കഥാപാത്രയുടെ മറ്റേതിനായിട്ട് ഒരിക്കലും ലിങ്ക് ചെയ്യാൻ തോന്നരുത്. അങ്ങനെ ഒരു ഏതൊരു ആർട്ടിസ്റ്റ് അങ്ങനെ ആയിരിക്കും ചെയ്യുന്നത്. ഈ സിനിമയിലെ ഈ കഥാപാത്രം എത്രത്തോളം ഡിഫറെന്റ് ആയിരുന്നു?
ഇല്ല, എല്ലാ ക്യാരക്ടേഴ്സും ചെയ്യുമ്പോഴും മേ ബി അപ്പിയറൻസ് വൈസ് നിങ്ങൾക്ക് കുറച്ചൊക്കെ സിമിലാരിറ്റി തോന്നി കാരണം സെയിം ആൾ തന്നെയാണ്. പക്ഷെ ഈ പറഞ്ഞ പോലെ ഒരു ടൈപ്പ് കാസ്റ്റിംഗ് എന്നുള്ള രീതിക്ക് ഒരു കുട്ടി, അമ്മ, അല്ലെങ്കിൽ ഫാമിലി എന്നൊക്കെ പറയുമ്പോൾ അതുപോലൊക്കെ തന്നെ തോന്നി കാരണം. പക്ഷെ നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുക ഏതൊരു ക്യാരക്ടർ ചെയ്യുമ്പോഴും. ഇപ്പം ഇതിലെ സരികാന്താണ് ക്യാരക്ടറിന്റെ പേര്. ഇത് ചെയ്തപ്പോഴും ശരി, മറ്റേതിലെ മാനറിസംസ് ഒന്നും വരാണ്ടിരിക്കാൻ മാക്സിമം നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവര് പറയുന്ന ഡയറക്ടറും അതുപോലെ നമ്മുടെ റൈറ്ററൊക്കെ പറയുന്ന അവർ ഇൻപുട്സ് തരുമല്ലോ, അപ്പൊ അതിനനുസരിച്ചിട്ട് സരികയ്ക്ക് മാത്രമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ചെയ്യാനായിട്ട് മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ I hope നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ഞാൻ ചെയ്തിട്ടുണ്ടാവില്ല.
ഇതുവരെ ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങൾ നോക്കുമ്പോൾ എപ്പോഴും ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെട്ടെന്ന് തോന്നുന്നുണ്ടോ?
ഉറപ്പായിട്ടും എന്നെ കണ്ടാൽ അറിഞ്ഞൂടെ, എപ്പോഴും മോട്ടിവേഷൻ തരുന്ന ഒരാള്, നല്ലൊരു ഭാര്യ, മറ്റേ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് എപ്പോഴും ചെയ്യുന്നത്. അതിൽ നിന്ന് ഇത് നോക്കുമ്പോൾ ഉറപ്പായിട്ടും വളരെ ഡിഫറെന്റ് ആയിരിക്കും. പടം കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ തന്നെ പറയും ഇത്രയും ഡിഫറൻസ് വേണമെന്നുള്ളത് പറയും നിങ്ങൾ തന്നെ.
നല്ലൊരു ആക്ട്രസ് ആണ്, ഒരുപാട് സിനിമ ചെയ്യുന്നുണ്ട്. പക്ഷേ ശരിക്കും ആ ടാലന്റ് യൂസ് ചെയ്യപ്പെടുന്നില്ല, അല്ലെ മലയാള സിനിമയിൽ അത്രയും ഉപയോഗിക്കുന്നില്ല എന്നൊരു ഫീൽ ചെയ്യുന്നുണ്ടോ?
അത് ആക്ച്വലി എന്നോടല്ല, ഇവിടുത്തെ ഡയറക്ടേഴ്സിന്റെ അടുത്ത് വേണ്ട ചോദിക്കാനായിട്ട് അല്ലേ?
അല്ല, എപ്പോഴും അങ്ങനെ ഫീലിംഗ് തോന്നിയിട്ടുണ്ടോ ശരിക്കും അങ്ങനത്തെ ഒരു കഥാപാത്രം എനിക്ക് ആഗ്രഹിക്കുന്ന പോലെ ഒരു കഥാപാത്രം കിട്ടുന്നില്ല?
അല്ല, ആഗ്രഹിക്കുന്ന പോലെ ഒന്നല്ല, കിട്ടുന്ന കഥാപാത്രങ്ങൾ എങ്ങനെ നന്നായിട്ട് ചെയ്യാമെന്ന് നമ്മൾ നോക്കുന്നുള്ളൂ. കാരണം അതല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഒന്നാമത് ഒന്നുണ്ടെങ്കിൽ ഞാൻ ഡയറക്ട് ചെയ്യും, അല്ലെങ്കിൽ ഞാൻ പ്രൊഡ്യൂസ് ചെയ്യും. അതല്ലെങ്കിൽ നമുക്ക് എന്താണോ കിട്ടുന്നത് 100% കൊടുത്തിട്ട് ചെയ്യാന്നുള്ളത് മാത്രമേ ഇപ്പൊ നമ്മൾ നോക്കുന്നുള്ളൂ. പക്ഷെ ഈ പറഞ്ഞ പോലെ തന്നെ തമിഴിൽ കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് വരുന്നുണ്ടെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം കുറച്ചുകൂടെ ആസ് എൻ ആക്ടർ നമ്മൾ എല്ലാ ഡയമെൻഷനിലും ചെയ്യണം എന്നാണല്ലോ വിചാരിക്കുക. അപ്പൊ തമിഴിലാണ് കുറച്ചുകൂടെ ഒരു എനിക്കൊരു പേഴ്സണലി ഒരു എക്സ്പെരിമെന്റേഷനുള്ള സ്കോപ്പ് തമിഴിലാണെന്നുള്ളത് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ എപ്പോഴും ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു നന്മമരം എന്നൊക്കെ ഉള്ളൊരു മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു ലവർ അല്ലെങ്കിൽ ഒരു നല്ലൊരു സപ്പോർട്ട് കൊടുക്കുന്ന ഒരു ഭാര്യ, അങ്ങനെ ഒരു പോസിറ്റീവ് ഫീലാണ് മേ ബി പടം വരുമ്പോഴത്തേക്ക് അത് മാറുമായിരിക്കും.
നല്ലൊരു ആക്ട്രസ് ആണ്, ഒരുപാട് സിനിമ ചെയ്യുന്നുണ്ട്. പക്ഷേ ശരിക്കും ആ ടാലന്റ് യൂസ് ചെയ്യപ്പെടുന്നില്ല, അല്ലെ മലയാള സിനിമയിൽ അത്രയും ഉപയോഗിക്കുന്നില്ല എന്നൊരു ഫീൽ ചെയ്യുന്നുണ്ടോ?
അത് ആക്ച്വലി എന്നോടല്ല, ഇവിടുത്തെ ഡയറക്ടേഴ്സിന്റെ അടുത്ത് വേണ്ട ചോദിക്കാനായിട്ട് അല്ലേ?
അല്ല, എപ്പോഴും അങ്ങനെ ഫീലിംഗ് തോന്നിയിട്ടുണ്ടോ ശരിക്കും അങ്ങനത്തെ ഒരു കഥാപാത്രം എനിക്ക് ആഗ്രഹിക്കുന്ന പോലെ ഒരു കഥാപാത്രം കിട്ടുന്നില്ല.
അല്ല, ആഗ്രഹിക്കുന്ന പോലെ അല്ല, കിട്ടുന്ന കഥാപാത്രങ്ങൾ എങ്ങനെ നന്നായിട്ട് ചെയ്യാമെന്ന് നമ്മൾ നോക്കുന്നുള്ളൂ. കാരണം അതല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഒന്നാമത് ഒന്നല്ലെങ്കിൽ ഞാൻ ഡയറക്ട് ചെയ്യും, അല്ലെങ്കിൽ ഞാൻ പ്രൊഡ്യൂസ് ചെയ്യും. അതല്ലെങ്കിൽ നമുക്ക് എന്താണോ കിട്ടുന്നത് 100% കൊടുത്തിട്ട് ചെയ്യാന്നുള്ളത് മാത്രമേ ഇപ്പൊ നമ്മൾ നോക്കുന്നുള്ളൂ. പക്ഷെ ഈ പറഞ്ഞ പോലെ തന്നെ തമിഴിൽ കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് വരുന്നുണ്ടെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം കുറച്ചുകൂടെ ആസ് എൻ ആക്ടർ നമ്മൾ എല്ലാ ഡയമെൻഷനിലും ചെയ്യണം എന്നാണല്ലോ വിചാരിക്കുക. അപ്പൊ തമിഴിലാണ് കുറച്ചുകൂടെ എനിക്കൊരു പേഴ്സണലി ഒരു എക്സ്പെരിമെന്റേഷനുള്ള സ്കോപ്പ് തമിഴിലാണെന്നുള്ളത് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ എപ്പോഴും ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു നന്മമരം എന്നൊക്കെ ഉള്ളൊരു മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു ലവർ അല്ലെങ്കിൽ ഒരു നല്ലൊരു സപ്പോർട്ട് കൊടുക്കുന്ന ഒരു ഭാര്യ, അങ്ങനെ ഒരു പോസിറ്റീവ് ഫീലാണ്. മേ ബി പടം വരുമ്പോഴത്തേക്ക് അത് മാറുമായിരിക്കും.
കാര്യം
താരം പോസ്റ്റർ ഇറങ്ങി.